Hello friends, welcome back to our channel. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഞാൻ ലൈവ് വന്ന ടൈം ഒട്ടും ശരിയല്ല. ഈ 12 മണി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും തിരക്കുള്ള സമയമായിരിക്കുമല്ലോ. അപ്പം നേരത്തെ ഞാൻ ലൈവ് വന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ പറയാം എന്നാണ് വിചാരിക്കുന്നത്. നമ്മളിപ്പം ഒരു സ്റ്റോറി ടെല്ലിംഗ് ചാനലായിട്ടാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ തന്നെയായിരിക്കും ഇത് മുൻപോട്ട് പോകുന്നതും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഇഷ്ടം പോലെ സ്റ്റോറി ടെല്ലിംഗ് ചാനൽസ് ഉണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അതിൽ തന്നെ പ്രതിലിപിയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള റൈറ്റേഴ്സ് തുടങ്ങിയിട്ടുള്ള ചാനൽസൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം മുതലേ ഇതങ്ങനെ ജസ്റ്റ് ഒരു മുഖം കാണിക്കാതെ അങ്ങനെ ഒരു ചാനലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും, ഞാൻ എഴുതുന്ന കഥകളെല്ലാം നല്ല നിലവാരമുള്ള കഥകളാണ്. അതുകൊണ്ട് എനിക്ക് മുഖം കാണിക്കാതെ എന്ത് വൃത്തികേടും ക്ലിക്ക് ബൈറ്റും തംബ്നെയിലിൽ ഇട്ടിട്ട്, കാരണം ആരും എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അയ്യേ ഇതൊരു അഡൽട്സ് ചാനലാണോ എന്ന് തോന്നുന്ന ടൈപ്പിലുള്ള ഒരു തംബ്നെയിലോ അല്ലെങ്കിൽ ഒരു ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ടുള്ള തമ്പോ ഒന്നും എൻ്റെ ചാനലിൽ ഉണ്ടാവില്ല. കാരണം ഞാൻ അത്രയ്ക്ക് എൻ്റെ സ്റ്റോറീസിൻ്റെ ക്വാളിറ്റിയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഞാൻ എഴുതുന്നത് അതായത് ബെഡ്റൂം സീൻസ് മാത്രം എഴുതി വെച്ച് വ്യൂസിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന, അല്ലെ 10 പേരുടെ മുൻപിലോട്ട് വന്ന് ഇതാണ് ഞാൻ, ഈ കഥ എഴുതുന്ന ആൾ ഞാനാണ് എന്ന് പറയാൻ ധൈര്യമില്ലാത്ത ലെവലിലുള്ള ഒരു ചാനലല്ല എൻ്റേത്. അപ്പം അങ്ങനെ എനിക്കിതൊരു സ്റ്റോറി ടെല്ലിംഗ് ചാനൽ മാത്രമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാനൊരു എന്താ പറയുന്നത് ഇൻട്രസ്റ്റ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പ്രമോഷൻസും കാര്യങ്ങളൊക്കെ എനിക്കിപ്പോൾ ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്റ്റോറി മാത്രമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ, യൂട്യൂബ് എന്ന് പറയുമ്പോൾ യൂട്യൂബ് തരുന്നതിൻ്റെ ഏണിങ്സും കാര്യങ്ങളും ഒന്നും നമുക്ക് കാര്യമായിട്ട് ഉണ്ടാവില്ല. നമ്മളൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രമോഷൻസ് കിട്ടണം. ഒരു സ്റ്റോറി ടെല്ലിംഗ് ചാനലിന് അല്ലെങ്കിൽ മുഖം കാണിക്കാത്ത ഒരു ചാനലിന് ഒരിക്കലും പ്രമോഷൻസ് വരില്ല. കാരണം അങ്ങനെ പ്രമോഷൻസ് തരുന്നത് കൊണ്ട് ആ കമ്പനിക്ക് ഒരു ബെനഫിറ്റും ഇല്ല. നമ്മൾ കമ്പനിക്ക് ബെനഫിറ്റ് ഇല്ലാത്ത കാര്യം ഒരിക്കലും അവർ ചെയ്യില്ലല്ലോ. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നമ്മുടെ ചാനലിൽ സ്റ്റോറി പോകും. കാരണം ഈ എൻ്റെ സ്റ്റോറി നിങ്ങൾ എനിക്കിത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത് സ്റ്റോറിയുടെ ബേസിലാണ്. എൻ്റെ സ്റ്റോറി നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് എൻ്റെ സ്റ്റോറി എവിടെയെങ്കിലും ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സ്റ്റോറി ടെല്ലിംഗ് തന്നെയായിരിക്കും. ചാനലിൻ്റെ പേരും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ അതിൻ്റെ ബേസിൽ നമ്മളിനി ഡെയിലി വീഡിയോസ് ചെയ്യും, അതല്ലാതെയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, എന്ത് വീഡിയോ ചെയ്യും, എന്ത് വീഡിയോ ചെയ്താലാണ്. അപ്പം ഞാൻ ഇന്നാളെ ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ആരൊക്കെയോ കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞു മറ്റുള്ളവർക്കും കൂടി ഉപകാരപ്പെടുന്ന വീഡിയോ ചെയ്യുമെന്ന്. ഇപ്പം കാണിക്കുന്ന യൂട്യൂബേഴ്സ് എല്ലാം എന്താ ചെയ്യുക, അവരുടെ വീട്ടിൽ മീൻകറി വെക്കുന്നതും മെഴുക്ക് പുരട്ടി വെക്കുന്നതും വീട്ടിൽ പോകുന്നതും സാധനങ്ങൾ വാങ്ങുന്നതും ഒക്കെയാണ് ഇടുന്നത്, വീട്ടിലെ സന്തോഷങ്ങൾ. ഓക്കെ, അവർ ഫാമിലി വ്ലോഗേഴ്സ്, അപ്പോൾ അവരുടെ കണ്ടൻറ്റ് അതാണ്. പക്ഷേ എനിക്ക് ബേസിക്കലി പറഞ്ഞാലുണ്ടല്ലോ, എനിക്കങ്ങനെ വീഡിയോസ് ഇടുന്നതിനോട് താല്പര്യമില്ല. എന്താന്ന് വെച്ചാൽ എനിക്കിഷ്ടമില്ല. നമ്മുടെ വീട്ടിൽ മീൻകറി വെച്ചാലും നമ്മുടെ വീട്ടിൽ മെഴുക്കുപുരട്ടി വെച്ചാലും മറ്റുള്ളവർക്ക് എന്താ, പിന്നെ കണ്ടുകൊണ്ടിരിക്കും ജസ്റ്റ്. അതിനകത്ത് നമുക്ക് പ്രത്യേകിച്ച് മെസ്സേജും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല, നമുക്ക് ഗുണമുള്ള ഒന്നുമില്ല, വെറുതെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് അത്രയേ ഉള്ളൂ. അത് അങ്ങനെ കാണുന്നത് ഞാനും കാണാറുണ്ട്, ഇല്ലെന്നല്ല കേട്ടോ. പക്ഷെ അതിലൂടെ നമ്മളൊരു ചാനൽ എടുത്ത് നോക്കുമ്പോൾ ഇവളിതൊക്കെയാണോ ഇതിനകത്ത് കാണിക്കുന്നത് അങ്ങനെ തോന്നുള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ ചാനലിൽ ചെറിയ രീതിയിൽ മോട്ടിവേഷൻ ടൈപ്പിലുള്ള കുറച്ച് കാര്യങ്ങൾ, സ്റ്റോറി പോലെ, സ്റ്റോറി ടെല്ലിങ് പോലെ തന്നെ മോട്ടിവേഷണൽ സ്റ്റോറീസ്, മോട്ടിവേഷണൽ ടിപ്സ് ഒക്കെ എല്ലാ ദിവസവും ആഡ് ചെയ്യാമെന്നാണ്. പക്ഷേ എനിക്ക് നിങ്ങളുടെ പ്രതികരണം അറിയണം, നിങ്ങളുടെ ഒരു എന്താ പറയുന്നത്, നിങ്ങൾ ഏത് ടൈപ്പിലെ വീഡിയോസാണ് ഡെയിലി ഇതിൽ കാണാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചാണ്. അപ്പം എൻ്റെ മനസ്സിലൊരു ചിന്ത, എൻ്റെ മനസ്സിലൊരു ആലോചന എന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ലൈഫിൽ മുൻപോട്ട് വന്നിട്ടുള്ളത്. എൻ്റെ ഒറ്റ ഒരാളുടെ, ഞാൻ ഒരൊറ്റ ആളുടെ ഹാർഡ് വർക്കിലാണ് ഞാൻ ലൈഫിൽ ഞാൻ കുറേയൊക്കെ സക്സസ് ആയിട്ടുണ്ട്, ഇല്ല എന്ന് പറയില്ല, ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ കുറച്ച് അനുഭവങ്ങൾ, അല്ലാതെ എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുടെ മോട്ടിവേഷണൽ സ്റ്റോറീസ്, അതൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഒരു പോഡ്കാസ്റ്റ് ചാനൽ, ഒരു പോഡ്കാസ്റ്റ് തുടങ്ങാമെന്നാണ് ഞാൻ ആദ്യം വിചാരിക്കുന്നത്. പക്ഷേ അതാണോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും വീഡിയോസാണോ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. കാരണം ഈ 10,000 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങളാണ് എനിക്ക് സപ്പോർട്ട് തരേണ്ടതും നിങ്ങളുടെ ബേസിലായിരിക്കും എനിക്ക് മുൻപോട്ടുള്ള വ്യൂവും കാര്യങ്ങളും എല്ലാം വരുന്നത്. അപ്പം ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരാളാണ്. അത് എന്താ പറയുന്നത്, മുഖം കാണിക്കാതെ ചെയ്യാനോ അല്ലെങ്കിൽ ആരും അറിയാതെ അങ്ങനെയല്ല, എനിക്ക് കുറച്ചൊന്ന് നല്ല രീതിയിൽ യൂട്യൂബ് ചാനൽ മുൻപോട്ട് കൊണ്ടുപോകണം എന്നാഗ്രഹമുണ്ട്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് മോട്ടിവേഷണൽ ടൈപ്പിലുള്ള കുറച്ച് വീഡിയോസ്, ഒരു 10 മിനിറ്റ് വീഡിയോസ് ഡെയിലി ചെയ്യാം, ഡെയിലി ബേസിൽ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ഉച്ചയോടെ ഇടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ 2-3 ദിവസമെങ്കിലും അങ്ങനത്തെ വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്കതല്ലാതെ വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ താഴെ. അപ്പം ഞാൻ അതുപോലെ നിങ്ങൾക്ക് വീഡിയോസ് ചെയ്യാം. പിന്നെ വേറെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ